സുരേഷേ, എന്തുവാടെ ഇവിടെ?
നമ്മുടെ നാട്ടിലൊരു നായ അത് വളരെ ബ്രില്യൻ്റായിട്ട് പെരുമാറുന്നു.
ആ,
എന്നുവെച്ചാൽ
അത് സാധാരണ നായ്ക്കളെല്ലാം ഇതേപോലെ ബ്രില്യൻ്റായിട്ട് പെരുമാറുമല്ലോ.
ഇല്ല ഇല്ല, അത്രയല്ല, ഇതൊന്ന് ഭയങ്കര ഇതാണ് സംഭവം.
അതെന്തുവാ?
ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേകത, ഭയങ്കര പ്രത്യേകത. എന്നുവെച്ചാൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ കൂടെയാണ് എപ്പോഴും.
ആ
അയാൾ വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഓടി പോവുക. അയാൾ എവിടെ നിന്ന് വണ്ടി ഹോൺ അടിച്ചാലും 3 ഹോൺ അടിച്ചാൽ മതി.
ആ,
ആ ഹോൺ അടി കേൾക്കുക, ആ സൗണ്ട് കേട്ട ഉടനെ അവൻ എവിടെ നിന്നാലും വരും, ഓടി വരും.
എവിടെ വരും?
പക്ഷേ പിന്നെ അയാളുടെ അടുത്ത് ആരും അടുക്കാൻ സമ്മതിക്കത്തില്ല. അതേപോലെ കയ്യിൽ കൊടുത്ത് വരുന്നവനെ അവന് ഭയങ്കര വെറുപ്പാണ്. കയ്യിൽ കൊടുത്ത് ഇല്ല ഇല്ല ഇല്ല, അവൻ ഓടിക്കും.
ഒരു ആട്ടോക്കകത്തും കയറാൻ പറ്റത്തില്ലേ? ആ
അതുപോലെ ഇവിടുത്തെ ഓട്ടോക്കാർക്കെല്ലാം അവനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
എല്ലാവരും ഭക്ഷണം കൊടുക്കുകയും എല്ലാവരുടെയും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ എല്ലാവരുടെ സ്നേഹമാണെങ്കിലും അടുപ്പം ഈ ഒറ്റ ഒരാളുടെ മാത്രമേ ഉള്ളൂ. അയാൾ പറഞ്ഞാലേ കേൾക്കുകയും ചെയ്യും. അതാണ് എൻ്റെ പ്രത്യേകത.
നമുക്കൊന്ന് പരിചയപ്പെടാമല്ലോ അവരെ.
അവരെ പരിചയപ്പെടാം, വേണ്ടേ പരിചയപ്പെടാം.
അപ്പോൾ ആ രണ്ട് വ്യക്തികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ
ഇതാണ് ആ പറഞ്ഞ ആള്. അതുപോലെ ഇതാണ് നമ്മുടെ ആ അച്ചായൻ.
ആ,
പുള്ളി എടുത്ത് വളർത്തിയതാണ് ഇവനെ, പുള്ളിക്ക് അവിടെ കിട്ടിയതാ.
നായ്ക്കുട്ടികൾ പൊതുവേ മനുഷ്യരോട് ഇണങ്ങുന്നതാണ്. ഇത് ഞാനിപ്പോൾ നടക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പനവേലി കക്കാട് ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു നായ്ക്കുട്ടിയുണ്ട്. ഇവിടെ ഒരു ആട്ടോക്കാരുടെ സന്തത സഹചാരിയാണ്. ഈ ആട്ടോയിൽ ആരെങ്കിലും കൈലി ഉടുത്തോ മുഷിഞ്ഞ വേഷധാരികളോ വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ച് ബഹളം ഉണ്ടാക്കും. അങ്ങനെ ഒരു വ്യത്യസ്തനായ ഒരു നായ്ക്കുട്ടിയുടെ വിശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മുടെ സുരേഷ് പറഞ്ഞതെല്ലാം ഉള്ളതാണോ?
ആ, വളരെ വളരെ ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ.
ആണോ?
അതെ അതെ അതെ.
ഇത് എവിടുന്ന് കിട്ടി?
ഇത് എനിക്ക് തൊട്ടപ്പുറത്തൊരു ഷോപ്പുണ്ടായിരുന്നു, ഓർഗാനിക് ഷോപ്പുണ്ടായിരുന്നു. ഓർഗാനിക് ഷോപ്പ് നടത്തിയിരുന്നു ഞാൻ. അപ്പോൾ അവിടെ ഇങ്ങനെ ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ദിവസം കടയുടെ ഫ്രണ്ടിലൂടെ ഒരു സ്കെലിട്ടൺ പോലെ, ഒരു അസ്ഥികൂടം പോലെ ഇദ്ദേഹം ഇങ്ങനെ അവിടെ വന്ന് പെട്ടത്. ആര് കൊണ്ട് കളഞ്ഞതാണോ എങ്ങനെ വന്നു പെട്ടോന്ന് അറിയത്തില്ല. അപ്പോൾ എന്നെ ഇവൻ പെട്ടെന്ന് ശ്രദ്ധിച്ചു. ഞാനിപ്പോഴീ ജുബയൊക്കെയാണ് ഇടുന്നത്, എൻ്റെ വേഷം സ്ഥിരം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇവൻ എന്നോട് പെട്ടെന്നൊരു അറ്റാച്ച്മെൻറ്റായി. പിന്നെ ഞാനവന് സ്ഥിരം ഭക്ഷണം കൊടുക്കുകയും അങ്ങനെ വലിയ അടുപ്പമായിട്ട് മാറി. ഒരു സ്കെലിറ്റനായിട്ടൊക്കെ വന്ന ആൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലൊരു മെച്യൂരിറ്റിയൊക്കെ ആയി, കുഴപ്പമില്ലാതൊക്കെ പോയ സമയത്ത് നമ്മളൊരു അംഗത്തെ പോലെ എപ്പോഴും അവിടെ കാണും. ഞങ്ങളിവനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ, ഈ സാധാരണ ഈ ലുങ്കി ഷർട്ടുമൊക്കെ ഇട്ട് മുഷിഞ്ഞ വേഷമായിട്ടൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരോട് വലിയൊരു താല്പര്യമില്ല. ശരിക്കും അവരെ ആ പരിസരത്ത് അടുപ്പിക്കുക. ഈ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, മദ്യപിച്ചിട്ട് ആരെങ്കിലും ആ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ, കടയിൽ വന്നു കഴിഞ്ഞാൽ ആ കടയ്ക്കകത്ത് കയറ്റത്തില്ലെന്ന് മാത്രമല്ല, പരിസരത്ത് നിർത്തത്തില്ല. അപ്പോൾ ഇവൻ്റെ ഈ പ്രത്യേകത കണ്ടിട്ടാണ് ഞങ്ങളെല്ലാവരും ഇതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു വലിയ ഉയരമൊന്നുമില്ലാത്ത ഒരു ആളാണ്, പക്ഷേ നല്ല ഭംഗിയാണ് അവനെ കാണാനിപ്പോൾ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഏത് ഇനത്തിലാണ് പെട്ടത്? ഏത് ഇനമാണ്?
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷെ കണ്ടിട്ട് ആള് ഒരു സാധാരണ സ്വദേശിയായിട്ട് നമുക്ക് തോന്നത്തില്ല.
ആ, ഇദ്ദേഹത്തിന് കയ്യിൽ കൊടുത്തവരെ ആർക്കും ഇഷ്ടമല്ല.
കൈലി ഉടുത്തവരെന്നുള്ളതല്ല, ഈ ശരിക്കും മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള നടപ്പ് നമുക്കറിയാമല്ലോ, മദ്യപിച്ചിട്ട് വരുന്നവരെ ഇവനെ കണ്ടുകൂടാ എന്നുള്ളതാണ്.
ആ ആ ആ,
പിന്നെ മറ്റൊരു കാര്യം ഇവനെ ഞങ്ങൾ ശ്രദ്ധിച്ചത്, ഇപ്പം നമ്മൾ ഇന്നാ കഴിക്കടാന്ന് പറഞ്ഞ് നമ്മൾ ഭക്ഷണം എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിക്കത്തില്ല.
കഴിക്കത്തില്ല.
അവനാ ഇട്ട് കൊടുത്ത ആളുടെ മുഖത്തേക്ക് കുറേ സമയം നോക്കി നിന്നിട്ട് ഈ എറിഞ്ഞിട്ട് കൊടുത്ത ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് അവരുടെ മുമ്പിൽ വെച്ച് മണ്ണ് മാന്തി കുഴിച്ചിട്ട് ഈ ആ ഭക്ഷണം അതിനകത്തിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ കയറി കിടന്നുകൊണ്ട് അവരെ നോക്കിയിരിക്കും.
ഉം
അപ്പോൾ ഇങ്ങനെ പ്രത്യേകത കണ്ടപ്പോഴേ ഞങ്ങൾ ഇതിനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷെ പിന്നീട് ഇപ്പോൾ എനിക്ക് എന്നോട് വലിയ അറ്റാച്ച്മെൻറ്റാണ്. ഇപ്പോൾ ഈ പച്ച കളർ വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ എത്ര തിരക്കാണെങ്കിൽ ശരി,
ഉം ആ
ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്,
ആ,
ബുള്ളറ്റ് പോലുള്ളൊരു വണ്ടിയാണ്. സാധാരണ ഇലക്ട്രിക് വണ്ടിക്ക് ശബ്ദമില്ലല്ലോ, ഒരു ശബ്ദവും അതിനില്ല. പക്ഷേ ഇത്രയും തിരക്കിനിടയിൽ, ഇത്രയും ഈ MC റോഡാണ്, ഇത്രയും വണ്ടികൾ പോകുന്ന ഈ ശബ്ദത്തിനിടയിൽ ഈ വണ്ടിയുമായിട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ എത്ര തിരക്കാണെങ്കിലും അത് അവർ ഐഡൻറ്റിഫൈ ചെയ്യും, അത് ക്യാച്ച് ചെയ്യും, ക്യാച്ച് ചെയ്തിട്ട് ഓടി വരും. അപ്പം ഇങ്ങനെ കുറേ പ്രത്യേകത കണ്ട് പിന്നെ ഇവൻ ഇവിടുത്തെ ഒരാളായിട്ട് അങ്ങ് മാറി. പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും തിരക്കേറിയ റോഡിലാണെങ്കിലും സീബ്ര ലൈനിൽ കൂടെ മാത്രമേ റോഡ് ക്രോസ് ചെയ്യുക. അത് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്. എല്ലാവരും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും ഒക്കെയാണ്. ഇവന് ശരിക്കും വീട്ടിൽ കൊണ്ടുപോയി നല്ല ട്രെയിനിങ് കൊടുത്ത് നന്നായിട്ട് എനിക്ക് തോന്നുന്നത് ഏതോ വീട്ടിൽ ട്രെയിൻഡായിട്ട് വളർന്ന പട്ടി ഒരു ആളാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇദ്ദേഹത്തിന് പേര് വല്ലതും ഉണ്ടോ?
ഞങ്ങളവൻ്റെ ചെറിയ സൈസായതുകൊണ്ട് കുഞ്ഞാന്നൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ അങ്ങനെ വിളിക്കും.
ആ, അങ്ങനെയുള്ള പേരേ ഉള്ളു. ഇപ്പൊ ഈ ഓട്ടോ സ്റ്റാൻഡിലെ എല്ലാവരുമായിട്ടും ഇവൻ കമ്പനിയാണോ?
എല്ലാവരുമായിട്ട് കമ്പനിയാണ്.
ആ,
പക്ഷേ ഈ ഔട്ട്സൈഡായിട്ടുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവന് പ്രത്യേകം അറിയാം.
അറിയാൻ പറ്റും.
ഈ അടുത്തൊരു ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഇതുപോലെ പച്ച കളറുള്ള CNGയുടെ ഒരു വണ്ടി ഇവിടെയുണ്ട്. ആ വണ്ടി ഇവിടെ വന്ന വഴിക്ക് പുറകിൽ വന്നൊരു ബൈക്ക് ആ വണ്ടിയിൽ തട്ടിവിടെ മറിഞ്ഞു. ആ ബൈക്കിൽ വന്ന ആളെയും ആ ബൈക്കിനെയും ചുറ്റി ഇവൻ ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കി. എന്നാൽ വണ്ടി ഓട്ടോറിക്ഷ അറിയാം, ഇവിടെയുള്ള ആളുകളെ അറിയാം. പക്ഷേ ബൈക്കിൽ വന്ന ആളെ അവൻ വിടുന്ന ലക്ഷണമില്ല, അത്രയ്ക്ക് ബഹളം ഉണ്ടാക്കി ഇവിടെ. അതുപോലെ പലരും വന്ന് എന്നോട് വന്ന് അച്ഛാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഇവൻ ഉടനെ അലർട്ടാവും. രണ്ടാമത് ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് കയ്യോ മറ്റോ കാണിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൻ പിന്നെ വയലൻ്റ് ആവും. പിന്നെ അവരെ അങ്ങ് ശരിക്കും ശരിക്കും ഫൈറ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നി ഒരാളുടെ കമാൻഡ് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു എന്തോ ഒരു മെൻറ്റാലിറ്റി അവനുണ്ട്. ഇപ്പോൾ വന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ സ്ഥിരം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളല്ല, എൻ്റെ പ്രൊഫഷൻ വേറെയാണ്. അപ്പോൾ ഞാൻ പ്രൊഫഷൻ ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഓർക്കസ്ട്രയെ കൊണ്ട് പിന്നെ ഒരു കൺവെൻഷൻ സ്പീക്കറൊക്കെയാണ്.
പ്രൊഫഷൻ എന്തോ? ആർട്ടിസ്റ്റാണ്.
അപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് 10-17 വർഷം ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ട്. നല്ലൊരു ഫീൽഡാണ്. ഞാനതിനൊരു ജനകീയ പ്രസ്ഥാനമായിട്ടാണ് കാണുന്നത്. കാരണം ധാരാളം പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടാൻ, നമ്മൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ പരിചയപ്പെടാനും സഹകരിക്കാനും പറ്റിയൊരു ശരിക്കൊരു ജനകീയ പ്രസ്ഥാനമായതുകൊണ്ട് എൻ്റെ പ്രൊഫഷനൊക്കെ മാറിയാലും ഞാൻ വല്ലപ്പോഴുമൊക്കെ ഓട്ടോറിക്ഷയായിട്ടൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അതിലൂടെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ചാരിറ്റിയൊക്കെ ഉണ്ട്, ചില നിർധനരായ പേഷ്യൻസിനെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കുന്നിടത്തോളമൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം എനിക്ക് ഇതുകൊണ്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ഏതൊക്കെ ഫീൽഡിൽ പോയാലും വല്ലപ്പോഴും മാസത്തിലൊരിക്കലെങ്കിലും ഈ വണ്ടിയോട്ടൊക്കെ ഒന്ന് ഇറങ്ങും. കാരണം അങ്ങനെ കുറേ പേര് പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന എന്തുവായിരുന്നു?
ഇവൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, നമ്മളെ കുഞ്ഞൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്.
ആ
അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ വല്ലപ്പോഴും വണ്ടി, പിന്നെ അത് മാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് വരുമ്പോൾ എത്ര രാത്രിയായാലും എൻ്റെ വണ്ടിയുടെ ഹോൺ ഞാനൊരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ അടിക്കും, ഹോൺ മുഴക്കും. ആ സമയത്ത് ഈ പരിസരത്ത് എവിടെ ഉണ്ടെങ്കിലും അവൻ ഓടി വരും. ഇവിടെ എല്ലാവർക്കും അറിയാം അത്. ഇപ്പം തന്നെ ഞാൻ അതുവഴി പോയി എന്നെ കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഹോൺ അടിച്ചു, അവൻ ഇവിടെ കണ്ടില്ല. ഹോൺ അടിച്ചപ്പോഴേക്കും പാഞ്ഞു വന്നു, അങ്ങനെ എൻ്റെ പുറകെ ഇവിടെ വന്നത്. അപ്പോൾ അങ്ങനെ വലിയൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. എല്ലാ ദിവസവും എന്നെ കാണും, എൻ്റെ ഭക്ഷണം കൊടുത്തിട്ടേ പോവുള്ളൂ. ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഇപ്പോൾ അവൻ്റെ ഓൺ പ്രോപ്പർട്ടി ആയിട്ടാണ് കാണുന്നത്.
ആ
ഞാനിവിടെ വരുമ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് കിടക്കും. യാത്രക്കാർ വന്നു കഴിഞ്ഞാൽ ഡോറ് തുറക്കാൻ പറ്റില്ല, അകത്ത് കയറാൻ പറ്റില്ല, അകത്ത് കയറാനും സമ്മതിക്കില്ല.
അത് കയറാനൊന്നും പറ്റത്തില്ല.
അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടുത്തെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, പൊതുവേ ഓട്ടം കുറവാണ്, ഇനി ഇവനെ കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉള്ള ആളുകളും കൂടെ ഇവിടെ ഇറങ്ങാതെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് ഇവിടെ വരികയാണെങ്കിൽ വരുന്ന ദിവസം ഞാനിങ്ങനെ മാറി നിൽക്കും. അപ്പോൾ ഇവനെ അവിടെ എൻ്റെ കൂടെ അവിടെ നിർത്തിയിട്ട് ആളുകളോട് കയറാൻ വരുന്ന യാത്രക്കാരെ കയറാൻ പറയും. എന്നിട്ട് വന്നാണ് ഞാൻ അവരെ കൊണ്ട് പോകുന്നത്. പക്ഷേ ആ സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു പാവം മനുഷ്യൻ വന്ന് ഇതുപോലെ വണ്ടി വിളിച്ച് എനിക്ക് മനസ്സിലായി അപ്പോൾ ഇവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, ഇവ കടിക്കുക അങ്ങനെയൊന്നുള്ള വിഷയമല്ല. പക്ഷെ അവൻ്റെ എന്തോ ഒരു ഓൺ പ്രോപ്പർട്ടി ആയിട്ട് കണ്ടിട്ട് അവനങ്ങ് സർവാധികാരിയായിട്ട് നിൽക്കുകയാണ്. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ആരൊന്നും പറയാൻ പറ്റില്ല, കൈ ഉയർത്താൻ പറ്റില്ല, എന്നാൽ എല്ലാവരോടും സ്നേഹമൊക്കെയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് മാറി നിന്നിട്ട് അദ്ദേഹത്തോട് കയറാൻ പറഞ്ഞു. അദ്ദേഹം കയറിയ ഡോർ അടച്ചതും ഈ ഫ്രണ്ടിലൂടെ അവൻ ചാടി അകത്ത് കയറാൻ ശ്രമിച്ചു. ഞാൻ എന്നിട്ട് വണ്ടി വിടാൻ പറ്റാത്ത രീതിയിൽ ആ മനുഷ്യനെ നോക്കി അവൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകത ഇവനിലുണ്ടെന്ന് മനസ്സിലായി. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഇതിനെക്കുറിച്ച് ഇട്ടിരുന്നു. അപ്പോൾ ഇവനെ കണ്ട, ഇത് കണ്ടില്ലേ, ആ വണ്ടിയുടെ അടുത്തേക്ക് അവൻ ആരും വരാൻ സമ്മതിക്കത്തില്ല,
ആ അവൻ അറ്റാക്ക് ചെയ്യോ?
അറ്റാക്ക് ചെയ്യത്തൊന്നുമില്ല.
ആ
പക്ഷെ ഇവന് ഇഷ്ടമല്ലാത്ത കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്, സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ. സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, അത് നമുക്കറിയാം.
ആ
അതായത് ശരിക്കും അവർ മദ്യപിക്കുന്നവരാ.
ആ
മദ്യപിച്ചിട്ട് വന്ന് ഇവനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നൊരു രീതി അവനുണ്ട്. അങ്ങനെയുള്ള ഒരു പരിസരത്തോടെ പോകാൻ സമ്മതിക്കത്തില്ല, പ്രത്യേകിച്ച് നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ.
ഇപ്പൊ മുണ്ടെടുത്തോണ്ട് വന്ന വേള വന്നോ?
പോട്ടെ പോട്ടെ പോട്ടെ, ഇനി വാ, ഇനി വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഈ മുണ്ടെടുത്തോണ്ട് വന്നോണ്ടോന്നോ?
ആ അതെ അതെ, വാ ഇവിടെ വാ,
ഇങ്ങനെ മുണ്ടെടുത്തോണ്ട് വരുന്നത് ഇഷ്ടമല്ലേ?
വാ ഇവിടെ വാ.
മുണ്ടെടുത്തോണ്ട് വരുന്നത് ഇഷ്ടമല്ലേ?
മുണ്ടെടുത്തോണ്ട് വരുന്നവരെ ഇഷ്ടമാണ്, പക്ഷെ എന്തോ അവന് ഈ ചില ചില ആംഗിളിലൊക്കെ നടക്കുന്നതും ചില രീതിയിലൊക്കെ വരുന്നതും അവന് ഇഷ്ടപ്പെടത്തില്ല.
ആ, ഇഷ്ടമല്ല.
ഏയ് വണ്ടി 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 ഇവിടെ കിടക്കുന്നുണ്ടോ? ദേ ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, വാ ഇവിടെ വാ, ഇവിടെ വാ. അവൻ്റെ പ്രോപ്പർട്ടിയിൽ ആരും തൊടാൻ ഒക്കത്തില്ല, ആ ഒരു രീതിയിലാണോ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, വാ ഇവിടെ വാ. അപ്പൊ ചുരുക്കത്തില് ഞാൻ ഇതുപോലെ ഇനി മാറി നിൽക്കും, ഇതുപോലെ ഇനി മാറി നിൽക്കും.
അപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്നേരം ആ
മാറി നിന്നിട്ടാണ് ആരെങ്കിലും വരുന്നെങ്കിൽ പിന്നെ അവരത് കയറ്റിയിട്ട് ഇങ്ങനെ പോകത്തുള്ളൂ.
ആ, അല്ലാതെ നമ്മുടെ വണ്ടി കയറാൻ പറ്റത്തില്ല.
കാരണം വരും ദിവസങ്ങളിലൊക്കെ പിന്നെ അവൻ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ആ ഒരു ആംഗിള്, ബോഡി ലാംഗ്വേജ് ഒക്കെ അത് അവനെന്തോ അങ്ങനെയാണ്, നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വാ, ഇവിടെ വന്നേ, ഞാനിവിടെ ഉണ്ടെങ്കിൽ എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ കാണും.
കൂടെ നിൽക്കത്തേ ഉള്ളല്ലേ?
എന്നാൽ എല്ലാവരോടും വലിയ സ്നേഹമൊക്കെയാണ് അവന്.
തുളസേണ്ണ തുളസേണ്ണ പറഞ്ഞാൽ കേൾക്കുവോ?
എന്തോ സാറിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല അവന്.
അതിലേക്ക് പോവും. പിന്നെ അത് ഒരു.
ഓരോരുത്തരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അവനെന്തോ അവന് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ആ
ഇപ്പൊ ഇത്രയും ദേഷ്യപ്പെട്ട മറ്റൊന്നുമല്ല. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നു, വണ്ടി ഇവിടെ കിടക്കുന്നത് അവൻ്റെ ഓൺ പ്രോപ്പർട്ടി, ആരും തൊടാനൊക്കത്തില്ല, ആരും തൊടാൻ പറ്റില്ല, അകത്ത് കയറാനും ഒക്കത്തില്ല.
ആ, ആരും തുറക്കാൻ പറ്റത്തില്ല. ആ, അപ്പൊ എന്തായാലും ആള് കയറിയല്ലോ.
ഇപ്പൊ ആള് കയറി പോയിട്ട് പോവാ.
ആ, ഇനി പോവാ അല്ലേ? Okay okay. നമ്മുടെ ഈ കുഞ്ഞെന്ന് പറയുന്ന നായക്കുട്ടി എങ്ങനെ നല്ല സ്നേഹമുള്ളതാണോ?
കുഴപ്പമില്ലെന്നോ, ഞാനിപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ആണോ?
എനിക്ക് അതിൻ്റെ കൂടുതൽ എൻ്റെ വശങ്ങളെ പറ്റി അറിയാൻ വയ്യ.
ആ, ഈ കുഞ്ഞിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിന് അങ്ങേ സൈഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആട്ടോ വരുമ്പോൾ 3 ഹോൺ അടിക്കും. 3 ഹോൺ അടിക്കുമ്പോൾ ഇവൻ ക്രോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സീബ്ര ലൈൻ വഴി മാത്രമേ ക്രോസ് ചെയ്തുള്ളൂ. അല്ലാതെ ഒരിടത്തൂടെ രണ്ട് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരുന്നോ എന്നൊക്കെ നോക്കിയതിന് ശേഷം സീബ്ര ലൈൻ വഴി മാത്രം ക്രോസ് ചെയ്യുന്ന ഒരു നായ്ക്കുട്ടി കൂടിയാണ് ഈ ഒരു കുഞ്ഞാപ്പി.
ആ, എല്ലാ സ്ഥലത്തിലും ഇറങ്ങത്തില്ല. കണ്ടോ, വെള്ള വര ഇട്ടെടുത്ത് കൂടെ ഇറങ്ങും. അത് കറക്റ്റായിട്ട് കിട്ടിയല്ലേ?
അത് കേട്ട്.
പിന്നെ അടിയിലുണ്ട്.
ആ, നിന്നെ കൊണ്ടുപോവാ, കൊണ്ടുപോവാ, കൊണ്ടുപോവാ.